ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അന്ന് ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു മറിയംസ് ഗാർഡൻ്റെ. അപ്പോൾ അതിൽ കുറച്ച് പേരൊക്കെ കമൻറ്റ് ഇട്ടിരുന്നു ലോങ് വീഡിയോ വേണമെന്ന്. അപ്പോൾ ഇത് ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. കാരണം ഇന്ന് ഒരുപാട് പേരെങ്കിലും കാണാനിരിക്കും എന്ന് എനിക്കറിയാം. കാരണം ഗാർഡനെ ഇഷ്ടപ്പെടുന്നവരും പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നവരും റോസിനെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ഇന്നായിരിക്കും കൂടുതൽ സമയം നമ്മുടെ ചെടികൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്. അത് യൂട്യൂബിലാണെങ്കിലും വീട്ടിലെ ഗാർഡനിലാണെങ്കിലും. അപ്പോൾ റോസിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും പോയിരിക്കേണ്ട ഒരു ഗാർഡനായിട്ടാണ് എനിക്ക് ഈ മറിയംസ് ഗാർഡന് തോന്നിയത് കേട്ടോ. കാരണം നമുക്ക് അത്യാവശ്യം നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന കുറച്ച് വെറൈറ്റീസൊക്കെ ഇല്ലേ റോസിൽ. അതിൽ നാടനുണ്ട്, പിന്നെ ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട്, ക്ലൈമ്പിംഗ് വെറൈറ്റി ഉണ്ട്, ക്രീപ്പർ വെറൈറ്റി ഉണ്ട്. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് അന്വേഷിച്ച് നടക്കുന്ന കുറച്ച് വെറൈറ്റി റോസുകളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മുടെ ഈ മറിയംസ് ഗാർഡനിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് പോകുന്നത് നല്ലതായിരിക്കാം. ചിലപ്പോൾ അവിടെ ഇല്ലെങ്കിൽ അവർ സ്റ്റോക്ക് വരുന്ന ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് അവർ പറയും. മിക്കവാറും ബുധനാഴ്ച ദിവസങ്ങളിലൊക്കെയാണ് അവർക്ക് സ്റ്റോക്ക് വരാറ്, ലോഡ് വരാറ്. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ പോയാൽ ഫ്രഷോടുകൂടി നല്ല റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടും എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം. കാരണം അങ്ങനെയാണല്ലോ. അപ്പോൾ റോസ് മാത്രമല്ല, ഇൻഡോർ പ്ലാന്റ്സ് ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. ഇപ്പോൾ കൂടുതലും ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്നതും ഇൻഡോർ പ്ലാന്റ്സാണ്. കാരണം ഫ്ലാറ്റുകളിലൊക്കെ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ ബാൽക്കണിയിൽ വെക്കാൻ പറ്റുന്ന ഒരു പാർഷ്യലി ഷെയ്ഡിൽ വെക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സ് ഇതുപോലെ പീസ് ലില്ലികളും കലാത്തിയകളും എന്താ പറയുക അഗ്ലോണിമകളും എല്ലാം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ പിന്നെ പാമ്പുണ്ട്, അത് നമുക്ക് അകത്ത് വയ്ക്കാം. ഇതുപോലെ ഫിഗിൻ്റെ പ്ലാന്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഇൻഡോർ പ്ലാന്റ്സും, കുറച്ചല്ല ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സും അതുപോലെ തന്നെ സീസണൽ പ്ലാന്റ്സും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് മാത്രം വാങ്ങിയാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവർക്ക് ഹോം ഡെലിവറി ഉണ്ട്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ, ഞാൻ പിന്നെയും പിന്നെയും പറയാം. ഞാനിതിൽ എൻ്റെ ചാനലിൽ ഒട്ടുമിക്ക വീഡിയോസും ഞാനിടുമ്പോൾ അത് എനിക്ക് കണ്ട് ബോധ്യപ്പെട്ട് എന്താ പറയുക സത്യസന്ധമായിട്ട് മാത്രമേ ഞാൻ ഇടാറുള്ളൂ. അത് എന്നെ ഫോളോ അപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ വെറുതെ പുകഴ്ത്തി പറഞ്ഞ് നിങ്ങളെ ഞാൻ നിർബന്ധിക്കലല്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം പോയാൽ മതി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അഫോർഡബിളായിട്ടുള്ള റേറ്റിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഗാർഡനെ സ്നേഹിക്കുന്നവരാണെന്ന് ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ വരാൻ പോകുന്നത് നമ്മുടെ സീസണാണ്, പൂക്കളുടെ സീസണാണ് വരാൻ പോകുന്നത്. മഴയൊക്കെ ഏകദേശം മാറി മാറി വരുന്നുണ്ട്. ഇനി വരുന്നത് റോസിൻ്റെയും കൂടെ സീസണാണ്. അപ്പോൾ റോസ് വളർത്താൻ പറ്റിയ സീസൺ തന്നെയാണ് ഇനി വരുന്നത്. അപ്പോൾ റോസ് വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും അല്ലെങ്കിൽ സീസണൽ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഇവിടെ പോവാട്ടോ. കാരണം റോസ് മാത്രമല്ല, സീസൺ പ്ലാന്റ്സായ പെറ്റൂണിയ, പിന്നെന്താ പറയുക, വിങ്ക, സീനിയ, ജമന്തി, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്ലവർ പ്ലാന്റ്സും ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ സീസണൽ പ്ലാന്റ്സാണ് ഭയങ്കര ഇഷ്ടം. ഇൻഡോർ പ്ലാന്റ്സ് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് സീസണൽ പ്ലാന്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. എന്താ അറിയില്ല, പൂക്കളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം അത്. അപ്പം കണ്ടില്ലേ റോസിൻ്റെ വെറൈറ്റി, നാടൻ വെറൈറ്റി ഒരുപാടുണ്ട് കേട്ടോ. നാടൻ പോലെ വളർത്താൻ പറ്റുന്ന ഹൈബ്രിഡ് വെറൈറ്റികളും ഒരുപാടുണ്ട്. പിന്നെ റോസിൻ്റെ കെയറിങ്ങും ടിപ്സും കാര്യങ്ങളൊക്കെ എൻ്റെ പഴയ വീഡിയോസൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇപ്പം അങ്ങനെ എനിക്ക് എടുത്ത് പറയത്തക്ക ചെടികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാത്തത്. അപ്പോൾ പഴയ പഴയ വീഡിയോസിലൊക്കെ ഞാൻ റോസിൻ്റെ ടിപ്സും കെയറിങ്ങും എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഏതൊക്കെ ഫംഗിസൈഡും പെസ്റ്റിസൈഡും എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോ വീഡിയോകളും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമുക്ക് റെയറായിട്ട് കിട്ടുന്ന റോസ് പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ ഗാർഡൻ്റെ പേര് ഒന്നും കൂടെ പറയാം, മറിയംസ് ഗാർഡനാണ്. അപ്പോൾ എല്ലാവരും പോവുക.